നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാന വ്യാപകമായി ജി എസ് ടി വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ പാം ട്രീ കോടികളുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി. സംസ്ഥാന G S T intelligence enforcement വിഭാഗങ്ങൾ നടത്തിയ സംയുക്ത ഓപ്പറേഷൻ ഇന്നലെ പുലർച്ചെയാണ് നടന്നത്. നികുതി വെട്ടിപ്പ് നടത്തിയവരുടെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധന നടന്നു. മുന്നൂറ്റമ്പത് ഉദ്യോഗസ്ഥർ ചേർന്ന് സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പതോളം കേന്ദ്രങ്ങളിൽ ഒരേ സമയത്തായാണ് പരിശോധന നടത്തിയത്. കേരളത്തിൽ ഈ മേഖലയിൽ നടത്തിയ ഏറ്റവും വലിയ ഓപ്പറേഷനാണിത്. തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും മറ്റു വ്യക്തികളിൽ നിന്നും ശേഖരിക്കുന്ന I D കാർഡുകൾ ഉപയോഗിച്ച് അവരുടെ പേരുകളിൽ വ്യാജ രജിസ്ട്രേഷൻ എടുത്താണ് നികുതി വെട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി നൂറ്റി നാൽപ്പത്തെട്ട് വ്യക്തികളുടെ പേരിലെടുത്ത ജി എസ് ടി രജിസ്ട്രേഷനുകൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ വ്യാജ ഇടപാട് നടത്തിയതിൽ ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപയുടെ നികുതി നഷ്ടം വരുത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. മുൻപ് വ്യാജ ബില്ലിങ്ങിനെതിരെ നടപടിയെടുക്കാൻ രാജ്യവ്യാപകമായി പ്രത്യേക ഡ്രൈവ് നടത്തിയിരുന്നു. കേരളത്തിലും ഇത്തരം നികുതി വെട്ടിപ്പിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇത്തരം നികുതി വെട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾക്കെതിരെയുള്ള അന്വേഷണവും നടപടികളും ശക്തമായി തുടരുമെന്ന് ജി എസ് ടി വകുപ്പ് അറിയിച്ചു. News desk Janmabhumi.